ഹായ് മച്ചാമാരെ, ഞാനിന്ന് നമ്മളെ തോട്ടത്തിൽ കൂടെ ഒന്നിങ്ങനെ നടന്നതാണ്. അപ്പോ ഒരു മുളകിന്റെ ചോട്ടില്, കുരുമുളകിന്റെ ചോട്ടിൽ വന്നപ്പോ എനിക്ക് തോന്നി ഒരു രണ്ടു വാക്ക് സംസാരിക്കാന്ന് ഇങ്ങനെ തോന്നി. അന്നേരം ഞാനൊരു രണ്ടു വാക്ക് പറയുകയാണ്, എനിക്ക് അറിയുന്നത് പറയാണ്. കുരുമുളക് അധികം വയനാടല്ല മൊത്തത്തില് മുളകിന് പിന്നെ ദ്രുതവാട്ടം പിന്നെ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വന്നിട്ട് മൊത്തം മുളക് പോയി കിടക്കുകയാണ്. പക്ഷെ ഇപ്പോ വലിയ കുഴപ്പം കാണുന്നില്ല. ഇപ്പൊ നമ്മളൊക്കെ ഇതിനെ ഇടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചാണകം, പിന്നെ PH post പറഞ്ഞ ഒരു ജൈവവളമുണ്ട്, അതും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ മുളകിനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ലതാണ്, നല്ല പച്ചപ്പ് കാണുന്നില്ലേ, നല്ല നന്നായിട്ട് മുളക് കായ്ച്ചിട്ടുണ്ട്, നല്ല പച്ചപ്പുണ്ട്. മുളകിന് കണ്ട മണികളും തന്നെ നല്ല പച്ചപ്പുണ്ട്, വാട്ടമൊന്നും കാണുന്നില്ല. ഇത് പിന്നെ ഇതാണ് മറ്റേ പന്നിയൂര് പറഞ്ഞ ഒരു വള്ളിയാണിത്. ഇതിലുണ്ട് പന്നിയൂര്, കരിമുണ്ട, പിന്നെ അർക്കളമുണ്ടി, പിന്നെ ഇങ്ങനെ ഒരുപാട് വെറൈറ്റി മുളകുകളുണ്ട് ഇതില്. അപ്പൊ ഇത് പന്നിയൂരിന്റെയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് നമ്മൾ താഴത്ത് ഇട്ട് കൊടുക്കേണ്ടത് ഒന്നില്ലെങ്കിൽ ചീമക്കൊന്ന ചപ്പ് കണ്ടമാനം ഇട്ട് കൊടുക്കുക. കാരണം കാൽസ്യം കൂടുതലുള്ള ഒരു ചപ്പാണ് ഈ ചീമക്കൊന്ന ചപ്പ്. പിന്നെ നമ്മൾ കുമ്മായം എന്ന് വെച്ചാൽ പണ്ടുള്ളവർ പറയും കുമ്മായാണ് കുരുമുളകിന് അധികവും ചാണകപ്പൊടിയും കുമ്മായം ഇടുക എന്ന് പറയും. പക്ഷെ പണ്ട് കുമ്മായം ഇടുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഇന്ന് കുമ്മായം നമുക്ക് കണ്ടമാനം യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. പണ്ട് എന്ന് വെച്ചാൽ പണ്ടത്തെ കുമ്മായം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ വിറക് കത്തിച്ചിട്ടാണ് നമ്മൾ കക്ക നീറ്റുന്നത്. ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ ആസിഡ് ഒഴിച്ചിട്ടാണ് കക്ക നീറ്റുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ കുമ്മായം മണ്ണിലിടരുത് എന്നുള്ള കൃഷി ഓഫീസറും പലരും പറയുന്നതിന്റെ ഉദ്ദേശം ഇതാണ്. കുമ്മായം ഭൂമിയിൽ കണ്ടമാനം ഇപ്പൊ ഇടാൻ പാടില്ല, അത് വേറെ ദോഷം വരുന്നുണ്ട് പറയുന്നത്. ആസിഡ് ഒഴിച്ചിട്ടാണ് കുമ്മായം നീറ്റുന്നത്. പണ്ട് അങ്ങനെയല്ല, പണ്ട് നമ്മൾ ഈ വിറകിൽ നിന്നാണ് കുമ്മായങ്ങളൊക്കെ വിറക് കത്തിച്ചിട്ടാണ് കുമ്മായം നീറ്റുന്നത്. അതുകൊണ്ട് കുമ്മായം കണ്ടമാനം ഇടാൻ പാടില്ല അപ്പൊ. കാരണം കുമ്മായം ഇട്ടിട്ട് കാര്യമില്ല. ആസിഡ് കാരണം അതിന്റെ എല്ലാ പിന്നെ ഗുണങ്ങളും ആസിഡിൽ അങ്ങനെ വെന്ത് പോയി. പിന്നെ കുമ്മായ ഇത് ആടുവളം ഇട്ട് കൊടുക്കുക, ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ PH post എന്ന് പറഞ്ഞിട്ട് ഒരു വളമുണ്ട് ഇപ്പൊ ഈ പിന്നെ ജൈവവളമാണത്. അത് ഞാൻ കവുങ്ങിനെ ഇട്ടപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞാൻ വേറെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. കവുങ്ങ് തൈനൊക്കെ ഞാൻ ഇട്ടിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നല്ല പിന്നെ പച്ചപ്പ് വന്നിട്ടുണ്ട്, നല്ല പുഷ്ടിപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതിപ്പോ നല്ല ക്വാളിറ്റി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ആടുവളം ഇട്ടു, PS post 2 പ്രാവശ്യമായിട്ട് ഇട്ടു ഞാൻ. അത് ജൈവവളമാണ്. നമ്മൾ പിന്നെ ഇതിന് ഇംഗ്ലീഷ് വളം എന്തായാലും ഇടാൻ പാടില്ലല്ലോ. അപ്പൊ ഇത് നല്ലൊരു മരമാണ്, നല്ലൊരു ചെടിയാണ്, നല്ല കണ്ടമാനം കായകളുണ്ട്. ഇതാ ഇങ്ങനെ ഇങ്ങനെ കുറെ ചെടികളുണ്ട്, വലിയ കുഴപ്പമില്ല. അപ്പോ ഇത് നല്ലൊരു ഇതാണ്. എനിക്ക് വലിയ വള്ളികളൊന്നും കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ കുറെ വള്ളി ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ചീമക്കൊന്ന കുറെ നാട്ടിയിട്ട് അതിൽ കുറെ വള്ളി ഇട്ടിട്ടുണ്ട്. അതിനും ഈ PS post ചാണകപ്പൊടി ഇട്ട് നോക്കുമ്പോൾ നല്ല ഉഷാറായി. ഇപ്പൊ എല്ലാം ഒരു 2 അടി ഹൈറ്റിലൊക്കെ ചിലത് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു ഇതാണ്. മുളക് ഇല്ല, മുളക് വയനാട് മൊത്തത്തിൽ പോയി. എങ്കിലും ഇപ്പൊ നമ്മൾ പുതിയ ഒരു ടെക്നോളജി ആയിട്ട് നമ്മൾ അതിനെ നേരെ വേണ്ട പോലെ ശുശ്രൂഷിച്ച് നോക്കുകയാണെങ്കിൽ വലിയ കേട് പറയാനൊന്നുമില്ല, നല്ല തന്നെയാണ്. എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. എന്നോട് ഞാൻ മുളകിന്റെ വള്ളി ഇടുമ്പോൾ എല്ലാവരും പറഞ്ഞു എന്തിനാ ഇടുന്നത്, അത് ശരിയാവില്ല, അതൊക്കെ മുളകൊക്കെ നാശമായി പോവാണ്, ചീഞ്ഞു പോവാണ് എന്നൊക്കെ പറഞ്ഞ് എന്നോട് പലരും പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് വേണ്ടി ഞാൻ ചെയ്തു. ഞാൻ എന്തായാലും ഒരു 60% വിജയത്തിൽ തന്നെയാണ്. എനിക്ക് വലിയ കുഴപ്പമൊന്നും വന്നിട്ടില്ല. ഓക്കെ.